ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലായിടത്തും വേണമെന്നത് ഇടത് സർക്കാരിന്റെ നയമെന്ന് മന്ത്രി വി. ശിവൻകുട്ടി. IFFK വേദിയിലും ഇതേ നിലപാട് തന്നെയാണ് നമ്മൾ എടുത്തത്. പാരഡി ഗാനങ്ങൾക്കും അങ്ങനെ തന്നെ എന്നും അദ്ദേഹം പറഞ്ഞു.
മിമിക്രി ആർട്ടിസ്റ്റുകൾ പലരും ഇന്നിപ്പോൾ Kerala ത്തിൽ അറിയപ്പെടുന്ന സിനിമാ താരങ്ങളാണ്.
പക്ഷേ അവ ഒരു വ്യക്തിയെയോ സമൂഹത്തിനെയോ വേദനിപ്പിക്കുന്ന തരത്തിലാകരുത്.
അവരെ എല്ലാവരെയും പിന്നെ തമാശകളാക്കുകയും കളിയാക്കുകയും ചെയ്തുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അതും അനീതിയാണ്.
അതിലൊന്നും ആർക്കും ഒരു പരാതി ഉണ്ടാവാറില്ല.
വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന പാട്ടുകൾ ഒഴിവാക്കുന്നതാണ് ഇവിടുത്തെ സാഹോദര്യത്തിന് നല്ലതെന്നും മന്ത്രി വി.
പാരഡി ഗാനങ്ങളുണ്ടാവുന്നുണ്ട് ധാരാളം.
ശിവൻകുട്ടി പറഞ്ഞു.
അതിന് തന്നെ ഒരു പ്രത്യേക ഒരു സ്പേസ് നമ്മുടെ Kerala ത്തിൽ ഉണ്ട്.
തൈക്കാട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെയോ ഒരു കാരണവശാലും വേദനപ്പെടുത്താൻ വേണ്ടി പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ആരാധനയും ദൈവവിശ്വാസവും ഒക്കെ തന്നെ നല്ലതുപോലെ സ്വതന്ത്രമായി ചിന്തിക്കുവാനും ഇഷ്ടമുള്ള ദൈവത്തിൽ പിന്നെ ആരാധന നടത്തുവാനും ഒക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. Kerala ത്തിൽ പ്രത്യേകിച്ച് അത് നല്ല പരിഗണനയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ വിശ്വാസത്തെ പിന്നെ കളിയാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹം വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ മൂർത്തിയെ കളിയാക്കുകയോ ചെയ്യുന്ന നിലയിൽ ഒരു ആ സമൂഹത്തിന് വേദന ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഒരു പാരഡി ഗാനം നമുക്കത് അംഗീകരിക്കാൻ പെടാൻ വേണ്ടി.